ഒരു രണ്ട് മൂന്ന് ഗപ്പികളെ വാങ്ങിച്ചിട്ടിട്ട് അവരെ പെട്ടെന്ന് വലുതാക്കി അതിൽ നിന്ന് ഇറങ്ങണ കുഞ്ഞുങ്ങളെ പെട്ടെന്ന് സെയിലാക്കണം എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല കേട്ടോ. നമ്മ നല്ല രീതിക്ക് എഫേർട്ട് ഇട്ടാൽ മാത്രമേ ഈ ഒരു ഗപ്പി വളർത്തിയിട്ട് കുറച്ചെങ്കിലും അതിൽ നിന്ന് വരുമാനമൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാണ്ട് രണ്ട് മൂന്ന് പേർ ഗപ്പിയെ വാങ്ങിച്ചിട്ടിട്ട് അതിൽ നിന്ന് ഇറങ്ങണ കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യാനിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അഞ്ച് കൊല്ലത്തിൽ മേലായി ഞാൻ ഈ ഒരു ഗപ്പി വളർത്തണത്. ഞാൻ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഗപ്പികളെ വിറ്റിട്ട് ചെറിയൊരു വരുമാനം കണ്ടെത്തിയിട്ടുള്ളത് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. രണ്ടായിരത്തി പതിനെട്ട് ആ സമയത്തൊക്കെ ഞാൻ ഗപ്പി വളർത്തി തുടങ്ങിയിരുന്നത്, പതിനേഴ് പതിനെട്ട് ആ ഒരു ടൈമിലൊക്കെ. ആ ഒരു ടൈമിൽ ഗപ്പി വളർത്തി തുടങ്ങിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടാനും കാരണം. കാരണം ആ ഒരു ടൈമിൽ വളർത്തിയോണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഗപ്പി വളർത്തണ ഈ ഒരു മേഖലയിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. എങ്ങനെയൊക്കെ ഗപ്പി വളർത്താം, അതിൽ നിന്ന് എങ്ങനെയൊക്കെ നല്ല ക്വാളിറ്റി ഗപ്പികളെ ബ്രീഡ് ചെയ്ത് ഇറക്കാം എന്നുള്ളതൊക്കെ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കാണാം. എനിക്കറിയാൻ പറ്റിയ കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോകളിലൊക്കെ നിങ്ങളുമായി പങ്കുവെക്കണത് കേട്ടോ. നിങ്ങൾക്ക് എന്നെ പോലെ കുറച്ചെങ്കിലും പൈസ ഈ ഒരു മേഖലയിൽ നിന്ന് ഉണ്ടാക്കണമെങ്കിൽ, ഗപ്പികളെ വിറ്റിട്ട് കുറച്ചെങ്കിലും പൈസ ഉണ്ടാക്കണമെങ്കിൽ നല്ല രീതിക്ക് കഷ്ടപ്പെട്ടാലോ ഈ ഒരു മേഖലയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. കാരണം ഒരു പത്ത് ദിവസം ഞാൻ ഈ ഒരു ഗപ്പി ഗപ്പികളെ വിട്ടിട്ട് ഒന്ന് മാറി നിന്ന് അപ്പോൾ തന്നെ ഗപ്പികൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഡെഡായി അങ്ങനെ കുറേ പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാലേ ഈ ഒരു മേഖലയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇപ്പം തന്നെ നിങ്ങൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വീഡിയോസ് അങ്ങനെ ഇട്ടിട്ടില്ല. പത്ത് ദിവസത്തിൽ മേലായി ശരിക്കും പറഞ്ഞാൽ ഞാൻ ഗപ്പികളൊക്കെ ശ്രദ്ധിച്ചിട്ട്. എന്നാലും ഞാൻ നല്ല രീതിക്ക് വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് കറക്റ്റ് രീതിയിൽ ചെയ്ത് പോണ കാരണം എൻ്റെ ഗപ്പികൾക്കൊന്നും ഒരു കുഴപ്പമില്ല. നല്ല ഗ്രോത്തിൽ തന്നെ ഗപ്പികൾ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഒന്നൊന്നര മാസമൊക്കെ കഴിയുമ്പോഴേക്കും എൻ്റെ കയ്യിൽ കുറച്ച് അധികം വെറൈറ്റി ഗപ്പീസ് നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ തരാനാവുണ്ടാ. കുറച്ച് അധികം വെറൈറ്റീസൊക്കെ ഇങ്ങനെ നമ്മളതിൽ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു നാലഞ്ച് വെറൈറ്റിയൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വെറൈറ്റി ഗപ്പീസ് നിങ്ങൾക്ക് ചെറിയ റേറ്റിൽ ഞാൻ തരണ കേട്ടോ. ഏതൊരു തുടക്കക്കാരനും വാങ്ങാൻ പറ്റാവുന്ന ആ റേറ്റിൽ ഞാൻ തരണതാണ്. നൂറ് രൂപ താഴെ എന്ന് മാത്രമേ നമ്മൾ ഗപ്പീസിനെ കൊടുത്ത് വരണുള്ളൂ. അപ്പോൾ ആ റേറ്റിൽ തന്നെ നമ്മൾ കൊടുത്ത് വരണാണ്ട് ഇങ്ങോട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഗപ്പികളെ വളർത്തിയിട്ട് വരുമാനം കണ്ടെത്താൻ നിൽക്കണ കുറേ പേരുണ്ട്. കുറച്ച് പൈസ ഒക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വെച്ചിരിക്കുന്ന കുറേ പേരുണ്ട്. നിങ്ങൾക്ക് ഗപ്പികളെ വളർത്തി പൈസ ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ നല്ല രീതിക്ക് കഷ്ടപ്പെട്ടാലോ മാത്രം ഈ ഒരു മേഖലയിൽ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. നല്ല രീതിക്ക് ഗപ്പികളൊക്കെ ബ്രീഡ് ചെയ്ത് ഒക്കെ കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ വലുതാക്കിയൊക്കെ സെയിൽ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. പിന്നെ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൊരു ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ മാറി വിട്ടും ഗപ്പികളെ വിട്ട് മാറി നിന്നാലും നമുക്ക് നല്ല രീതിയിൽ ഗപ്പികൾ ഡെഡാവണ ആ ഒരു ഇതൊക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നല്ല രീതിക്ക് വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മളെ ടാങ്കിൽ അധികം വേസ്റ്റ് ഒന്നും അടിഞ്ഞ് കൂടില്ല. പിന്നെ ആൽഗെ വാട്ടറൊക്കെ സെറ്റാക്കാൻ നോക്കാം മാക്സിമം. അതൊക്കെയാണ് ഗപ്പികൾക്ക് ഏറ്റവും നല്ലത്. ആൽഗെ വാട്ടറിലൊക്കെ ഗപ്പികളെ വളർത്തിയാൽ ഏറ്റവും നല്ലതാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ നല്ലപോലെ മൊയ്ന കൾച്ചർ പോലുള്ള ലൈഫ് ഫീഡുകളൊക്കെ കൊടുക്കുക. നമുക്ക് സീറോ കോസ്റ്റിൽ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല പ്രോട്ടീനുള്ള ഫുഡാണ് മൊയ്ന. അതൊക്കെ കൊടുത്ത് ഗപ്പികളൊക്കെ വലുതാക്കി വിൽക്കാനൊക്കെ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഭാഗത്തു നിന്ന് ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഞാൻ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye guys.